പ്രിയപ്പെട്ട യൂട്യൂബ് പ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം. ഞാൻ vicraman mr. മലയാളത്തിലെ പഴഞ്ചൊല്ലുകളും ശൈലീപ്രയോഗങ്ങളും എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്താമെന്ന പരമ്പരയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള പഴഞ്ചൊല്ലുകളുടെ ഭാഗങ്ങളും കാമാന്ധനായ മന്ത്രവാദി എന്ന നോവലിൻ്റെ മൂന്ന് ഭാഗങ്ങളും ഇതിനകം തന്നെ യൂട്യൂബിലുണ്ട്. നിങ്ങളെല്ലാം തന്നെ അത് കാണുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് മലയാളത്തിലെ ശൈലീപ്രയോഗത്തിലേക്കും പഴഞ്ചൊല്ലിലേക്കും കടക്കാം. അവൻ ഒരു മരത്തലയനാണ്. ചിലപ്പോൾ നമുക്ക് പറയാൻ പറയേണ്ടി വരുന്ന സന്ദർഭം ഉണ്ടാകും. അവനൊരു മരത്തലയനാണ്, അല്ലെങ്കിൽ അവനൊരു പമ്പര വിഡ്ഢിയാണ് എന്നൊക്കെ പറയേണ്ടി വരുന്ന സന്ദർഭം. അതിനുള്ളൊരു ശൈലിയുണ്ട്. He is a blockhead. He is a blockhead. Blockhead എന്ന് പറഞ്ഞാൽ മരത്തലയൻ. He is a blockhead എന്ന് പറഞ്ഞാൽ അവൻ ഒരു വിവരമില്ലാത്തവനാണ്, മരത്തലയനാണ് എന്നാണ് അർത്ഥം. ഈ ലോകത്ത് ഓരോരുത്തനും അവനവൻ്റെ പന്താവ് വെട്ടിത്തെളിക്കേണ്ടതുണ്ട്. നമ്മളെങ്ങനെ ജീവിക്കണം, ഏത് ശൈലി സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു മാർഗം കണ്ടെത്തേണ്ടതുണ്ട്. Everybody must find his own road. Each must find his own road. ഈ ലോകത്തിൽ ഏത് രീതിയിൽ ജീവിക്കണം, ഏത് പന്താവ് സ്വീകരിക്കണം, ഏത് പാത വെട്ടിത്തെളിക്കണം എന്ന് ഓരോരുത്തരും കണ്ടെത്തേണ്ടതുണ്ട്. Each must find his own road. ഈ ലോകത്ത് ഓരോരുത്തരും അവനവൻ്റെ പന്താവ് വെട്ടിത്തെളിക്കേണ്ടതുണ്ട്. നമ്മളെങ്ങനെ ഏത് ശൈലിയിൽ ജീവിക്കണം, ഏത് പാത വെട്ടിത്തെളിക്കണം, ഏത് ജോലി സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു കാഴ്ചപ്പാട് വേണം വേണം ആദ്യം തന്നെ. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റേതായ പന്താവ് വെട്ടിത്തെളിക്കണം, പാത വെട്ടിത്തെളിക്കണം എന്നുള്ളതിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Each must find his own road. Find one's road എന്ന് പറഞ്ഞാൽ പാത വെട്ടിത്തെളിക്കുക അല്ലെങ്കിൽ പന്താവ് കണ്ടെത്തുക എന്നൊക്കെയാണ് അർത്ഥം. ഈ ലോകത്ത് ഓരോരുത്തരും സ്വന്തം കാര്യം നോക്കുന്നതിലാണ് താല്പര്യം. സ്വന്തം കാര്യം നോക്കുന്നതിലാണ് ആളുകൾക്കെല്ലാം താല്പര്യം. അതിനെങ്ങനെ പറയാം? Everybody has an axe to grind. In this world everybody has an axe to his grind. Have an axe to grind എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം നോക്കുക എന്നർത്ഥം. In this world everybody has an axe to his grind. ഈ ലോകത്ത് ഓരോരുത്തരും അവനവൻ്റെ കോടാലി മൂർച്ച കൂട്ടുന്നതിലാണ് താല്പര്യം. കോടാലി മൂർച്ച കൂട്ടുന്നതിനാണ് വിറക് കീറി പണം സമ്പാദിക്കാൻ. അതായത് സ്വന്തം കാര്യം മാത്രം നോക്കുന്നതിലാണ് എല്ലാവർക്കും താല്പര്യം. അന്യൻ്റെ കോടാലി ആരും മൂർച്ച കൂട്ടി കൊടുക്കാറില്ല. In this world everybody has an axe to his grind. Have an axe to grind എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം നോക്കുക. In this world everybody has an axe to his grind. ഈ ലോകത്ത് ഓരോരുത്തരും സ്വന്തം കാര്യം നോക്കുന്നതിലാണ് താല്പര്യം.
അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുര എന്ന് പറയാം. നമ്മൾ വീട് വീടെല്ലാം വീടോ മുറിയോ ഒന്നും തന്നെ തൂത്ത് വൃത്തിയാക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ മാറാമ്പൽ പിടിക്കും, അത് വൃത്തികേടാകും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ മനസ്സും എപ്പോഴും വ്യാപൃതമായിരിക്കേണ്ടതുണ്ട്, ഓരോ ജോലികൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ നമ്മൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലെ ചെകുത്താൻ കയറി അധിവസിക്കും. അപ്പോൾ അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുര. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? An idle's mind is devil's workshop. An idle's mind is a devil's workshop. An idle's mind is devil's workshop. അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുര. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ശൈലി നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടി വരുന്നത് കർത്താവ് പറഞ്ഞ പോലെ ആയിരിക്കും. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവർക്ക് മാപ്പ് നൽകണമേ. കർത്താവ് പറഞ്ഞ പോലെ, അല്ലയോ തമ്പുരാനെ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവർക്ക് മാപ്പ് നൽകണമേ എന്ന് പറയുന്ന സന്ദർഭം ഉണ്ടാകാം അല്ലേ? അതായത് നമ്മളെ അറിയാതെ ചില ആളുകൾ കുറ്റപ്പെടുത്തും. നമ്മൾ എത്ര നന്മകൾ ചെയ്താലും ഒരു ആൾക്കും ദ്രോഹം ചെയ്യാതെ ആമയെ പോലെ ഒതുങ്ങിക്കഴിഞ്ഞാലും ചില പല ആളുകളും നമ്മളെ കുറ്റപ്പെടുത്തും. അപ്പോൾ നമുക്ക് പറയാനുള്ളത് നാട്ടുകാരെ നന്നാക്കാൻ നമുക്ക് സാധിക്കില്ല, നമുക്ക് നമ്മളെ മാത്രമേ നന്നാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയും, അല്ലയോ കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവർക്ക് ഇവർക്ക് മാപ്പ് നൽകണമേ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? എൻ്റെ കർത്താവേ, എൻ്റെ തമ്പുരാനെ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവർക്ക് ഇവർക്ക് മാപ്പ് നൽകണമേ. O Lord, they do not know what they do, please forgive them. O Lord, they do not know what they do, please forgive them. അല്ലയോ എൻ്റെ കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവർക്ക് ഇവർക്ക് മാപ്പ് നൽകണമേ. ഇതേവരെ എത്തിച്ചേരുവാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് അവൻ ഇവിടെ വരെ എത്തിയത്. ചില വ്യക്തികൾ ഉന്നത രംഗങ്ങളിൽ വിലസുന്നത് കാണാം. പക്ഷേ ആ രംഗത്തെത്തിച്ചേരുവാൻ വേണ്ടി അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അതിന് ഒരു ശൈലി പ്രയോഗമുണ്ട്, plough through knee deep mud. To reach this position he had to plough through knee deep mud. ഈ അവസ്ഥയിൽ എത്തിച്ചേരുവാൻ വേണ്ടി, ഈ ഈ പദവിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി അവന് മുട്ടറ്റം ചെളിയിലൂടെ നീന്തേണ്ടി വന്നിട്ടുണ്ട്. Plough through knee deep mud എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടറ്റം ചെളിയിൽ നിന്നുകൊണ്ട് ഒഴുകുക അല്ലെങ്കിൽ പണിയെടുക്കുക എന്നർത്ഥം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ രംഗത്ത് എത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് ഒരാളോട് പറയാം, ഞാനിങ്ങനെ വെറുതെ എളുപ്പത്തിൽ എത്തിച്ചേർന്നതല്ല ഈ പദവിയിൽ, ഈ പദവിയിൽ നമ്മൾ എത്തിച്ചേരുന്ന എത്തിച്ചേർന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാം? To reach this position I had to plough through knee deep mud, അല്ലെങ്കിൽ he had to plough through knee deep mud in order to reach this position. ഈ രംഗത്ത് എത്തിച്ചേരുവാൻ വേണ്ടി അവന് മുട്ടറ്റം ചെളിയിലൂടെ നടക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുട്ടറ്റം ചെളിയിൽ പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പരി പരിശ്രമിച്ചിട്ടാണ് അവൻ ഈ പൊസിഷനിൽ എത്തിയത്. To reach this position he had to plough through knee deep mud. Plough through knee deep mud എന്ന് പറഞ്ഞാൽ ഒരുപാട് പരിശ്രമിക്കുക, കഠി ഒരു ഒരു പദവിയിൽ എത്തിച്ചേരുവാൻ, ഒരു വിജയം നേടാനായിട്ട് ഒരുപാട് പരിശ്രമിക്കുക എന്നർത്ഥം. പാപിയെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, പാപത്തെയാണ് നമ്മൾ വെറുക്കേണ്ടത്. പാപിയെ വെറുക്കാനായിട്ട് കർത്താവ് പറഞ്ഞിട്ടില്ല, പാപത്തെ വെറുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ തെറ്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ വെറുത്തിട്ട് കാര്യമില്ല, അവരുടെ തെറ്റിനെയാണ് നമ്മൾ വെറുക്കേണ്ടത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് അവരെ നന്നാക്കാൻ ശ്രമിക്കുക, അല്ലാതെ അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അവരെ അവരോട് നമ്മൾ വൈരാഗ്യമോ വിദ്വേഷമോ തോന്നിയിട്ട് കാര്യമില്ല. പാപിയെ അല്ല നമ്മൾ വെറുക്കേണ്ടത്, പാപത്തെയാണ് വെറുക്കേണ്ടത്. Not the sin but not the sinner but the sin should be condemned. Not the sinner but the sin should be condemned. പാപിയെ അല്ല വെറുക്കേണ്ടത്, പാപത്തെയാണ് വെറുക്കേണ്ടത്. Not the sinner but the sin should be condemned. മന്ത്രിമാർ വല്ലപ്പോഴുമാണ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നത്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, once in a blue moon. Once in a blue moon എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും. Ministers keep their promise once in a blue moon. മന്ത്രിമാർ അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നത് വല്ലപ്പോഴുമാണ്. Ministers keep their promise once in a blue moon. Once in a blue moon എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും. നിങ്ങൾ പലപ്പോഴും കവലയിൽ നിന്നുകൊണ്ട് ആളുകൾ പ്രസംഗം നടത്തുന്നത് കാണാം, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വാദപ്രതിവാദം നടത്തുന്നത് കാണാം. അവർ അവരുടെ ആശയങ്ങളങ്ങ് വിളമ്പും. ആ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ കയറില്ല. മറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ മനസ്സിലും അത് കയറാറില്ല. ആളുകൾ അത് ഈ ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിട്ടുകളയും. അപ്പോൾ വാദപ്രതിവാദങ്ങൾ സർവ്വസാധാരണമാണ്. പക്ഷെ ആ വാദപ്രതിവാദങ്ങൾക്കനുസരിച്ച് നമ്മൾ ആ വാദപ്രതിവാദങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വല്ലപ്പോഴുമാണ്. Arguments is common but conversion is once in a blue moon. Arguments is common but conversion is once in a blue moon. Once in a blue moon എന്ന് പറഞ്ഞാൽ നീലചന്ദ്രൻ ഉണ്ടാകുമ്പോൾ. Once in a blue moon എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും. Arguments is common but conversion is once in a blue moon. Conversion എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്ന ആശയത്തിനോട് നമ്മൾ വിധേയത്വം കാണിച്ച് അവർ പറയുന്ന പോലെ ആയിത്തീരുന്നതിനാണ് കൺവേർഷൻ എന്ന് പറയുക. അപ്പോൾ വാദ വാദപ്രതിവാദം പറയുന്ന നടക്കാം. ഒരു വിളക്കുകാലിന്റെ മുൻപിൽ ആരും കേൾക്കാനില്ലെങ്കിൽ കൂടി ആളുകൾ വാദപ്രതിവാദം നടത്താം. പക്ഷെ മറ്റുള്ളവർ അതിനനുസരിച്ച് മാറിക്കൊള്ളണമെന്നില്ല. Arguments is common but conversion is once in a blue moon. Once in a blue moon, വല്ലപ്പോഴും എന്നുള്ള പ്രയോഗമാണ്. അതുപോലെ തൊമ്മൻ മുറുകിയാൽ ചാണ്ടിയായും. തൊമ്മനും ചാണ്ടിയും രണ്ടുപേരും ഒരു കുടുംബത്തെ ആവശ്യമാണ്. അത് തൊമ്മൻ വരുമ്പോൾ ചാണ്ടി ഉണ്ടാവില്ല, ചാണ്ടി ഉണ്ടാകുമ്പോൾ തൊമ്മൻ ഉണ്ടാവില്ല. ഇത് ചെയ്യുമ്പോൾ അത് അവതാളത്തിലാകും, അത് അവതാളത്തിലാകുമ്പോൾ ഇത് ശരിയാകും. അപ്പോൾ ഒരു ഭാഗം നമ്മൾ നേരെയാക്കി വരുമ്പോൾ മറ്റേ ഭാഗം ഇടിഞ്ഞു വീഴും. അപ്പോൾ തൊമ്മൻ മുറുകുമ്പോൾ ചാണ്ടിയായും എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരാം. എങ്ങനെയാണ് അത് ഇംഗ്ലീഷിൽ പറയുക? When Peter is in, Paul is out. When Peter is in, Paul is out. Thomman മുറുകുമ്പോൾ ചാണ്ടിയായും. When Peter is in, Paul is out. Thomman മുറുകുമ്പോൾ ചാണ്ടിയായും. രണ്ടുപേരും ഒരുമിച്ച് വേണം, അല്ലെങ്കിൽ കാര്യം നടക്കില്ല. ഇനി നമ്മൾ ഒരുപാട് കടമുള്ളവരായിരിക്കും, ഒരുപാട് ആളുകളോട് കടപ്പെട്ടവരായിരിക്കും. കടപ്പെട്ടവരല്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മുടെ എല്ലാം കടം വീട്ടുന്ന ഒരു സന്ദർഭമുണ്ട്. എന്താണത്? മരണം എല്ലാ കടവും വീട്ടുന്നു. മരണം എല്ലാ കടവും വീട്ടുന്നു. Death pays all debts off. Death pays all debts off. P A Y S O F F off. Death pays all debts off. മരണം എല്ലാ കടവും വീട്ടുന്നു. ഡെപ്റ്റ് കടം. Death pays all debts off. മരണം എല്ലാ കടവും വീട്ടുന്നു. ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട വ്യക്തിയുടെ പേരെഴുതിയിരിക്കുന്നു എന്നാണ് പറയുക. നമുക്ക് വിധിക്കപ്പെട്ട നമുക്ക് കിട്ടും. അപ്പോൾ വിധിയില്ല എന്നുണ്ടെങ്കിൽ എത്ര സമ്പന്നനായിട്ടും കാര്യമില്ല, ഏത് പദവിയിലെത്തിയിട്ടും കാര്യമില്ല, ഒന്നും അനുഭവിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ വിധിയെല്ലാം കവർന്നെടുക്കുന്നു എന്ന് പറയുന്ന സന്ദർഭം ഉണ്ടാകും അല്ലേ? വിധി നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, വിധിയെല്ലാം കവർന്നെടുക്കും. നമ്മൾക്ക് എങ്ങനെ പറയാം? Destiny robs everything. Destiny robs everything. Rob, R O B E S, robs. Destiny robs everything. വിധി എല്ലാം കവർന്നെടുക്കുന്നു. ഇനി നമുക്കറിയാം, നമുക്കൊരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലാറുണ്ട്.
യഥാർത്ഥത്തിൽ ആ രോഗം മാറ്റിത്തരുന്നത് ഡോക്ടറല്ല, ഈശ്വരനാണ് രോഗം മാറ്റിത്തരുന്നത്. പക്ഷേ നമ്മൾ ഫീസ് കൊടുക്കുന്നതും പ്രശംസ നൽകുന്നതും ആർക്കാണ്? ഡോക്ടർക്കാണ്. അപ്പോൾ ഡോക്ടർ അല്ല, ദൈവമാണ് രോഗം മാറ്റുന്നതെങ്കിലും ഡോക്ടറാണ് ഫീസ് സ്വീകരിക്കുന്നത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മാരാര് ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുന്നു. തട്ടും കൊട്ടൊക്കെ ചെണ്ടയ്ക്കാണ്, പക്ഷെ കാശ് വാങ്ങുന്ന ആരാണ്? മാരാരാണ്. തട്ടും കൊട്ടും ചെണ്ടയ്ക്കത്രേ കിട്ടും പണമത് മാരാർക്കും. തട്ടും കൊട്ടും ചെണ്ടയ്ക്കത്രേ കിട്ടും പണമത് മാരാർക്കും. അതായത് ചികിത്സ തേടുന്നത് ഡോക്ടറെ അടുത്താണ്. യഥാർത്ഥത്തിൽ ചികിത്സിക്കുന്നത് ഡോക്ടറാണെങ്കിലും രോഗം മാറ്റുന്നത് ദൈവമാണ്, പക്ഷേ ഫീസ് കൊടുക്കുന്നത് ഡോക്ടർക്കാണ്. God heals the patient but doctor take the fee. God heals the patient but the doctor takes the fee. God heals the patient but doctor takes the fee. ദൈവമാണ് രോഗം ഭേദമാക്കുന്നത്, പക്ഷെ ഡോക്ടറാണ് ഫീസ് വാങ്ങുന്നത്. തട്ടും കൊട്ടും ചെണ്ടയ്ക്കത്രേ കിട്ടും പണമത് മാരാർക്കും എന്നുള്ള മലയാള ശൈലീ പ്രയോഗത്തിൻ്റെ അല്ലെങ്കിൽ പഴഞ്ചൊല്ലിൻ്റെ തത്തുല്യമായ ആംഗലേയ ഭാഷാന്തരീകരണമാണത്. ഇനി പട്ടി കുരച്ചാൽ പടി തുറക്കില്ല. പട്ടി കുരച്ചാൽ പടി തുറക്കില്ല. അനർഹരായ ആളുകൾ കിടന്ന് ഒച്ചയെടുത്തതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, അല്ലേ? ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ആളുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് വേണ്ട രീതിയിൽ പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ കിടന്ന് നമ്മൾ കണ്ടക്ഷോഭം നടത്തിയതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ കിടന്ന് ഒച്ചെടുത്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ പട്ടി കുരച്ചാൽ പടി തുറക്കില്ല. അത് നിസ്സാരനായ വ്യക്തി കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ആരും അത് മൈൻഡ് ചെയ്യില്ല, ആരും അത് കൂസില്ല, ആരും അത് പരിഗണിക്കില്ല. ആളുകൾ വിഗണിക്കുകയേ ചെയ്യൂ, അവഗണിക്കുകയേ ചെയ്യൂ. അപ്പോൾ പട്ടി കുരച്ചാൽ പടി തുറക്കില്ല എന്നുള്ള മലയാള പഴഞ്ചൊല്ലിൻ്റെ തത്തുല്യമായ ഇംഗ്ലീഷ് പരിഭാഷ എന്താണ്? Door will not be opened by the bark of the dog. Door will not be opened by the bark of the dog. Door will not be opened by the bark of the dog. പട്ടി കുരച്ചാൽ പടിപ്പുര തുറക്കില്ല. ചില വ്യക്തികൾ എല്ലാം അറിയുന്നവരായിരിക്കും. അവർ സർവകലാവല്ലഭന്മാരാണെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്ത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും എല്ലാം അവർക്കറിയാം. അവർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, അവർക്ക് നടത്തി തരാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, അവർക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷേ എല്ലാവരും എല്ലാത്തിനും പ്രഗത്ഭന്മാരായിരിക്കില്ല. അവരോട് അടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് അറിയാത്ത പലതും ഉണ്ടെന്ന്. അപ്പോൾ സർവജ്ഞനായാലും അറിയാത്ത പലതും ഉണ്ടായിരിക്കാം, അല്ലേ? എല്ലാം അറിയാം ഒന്നും അറിയില്ല എന്നൊരു ചൊല്ലുണ്ട്. എല്ലാം അറിയാം ഒന്നും അറിയില്ല.
Jack of all trades master of none. Jack of all trades but master of none. എല്ലാ ട്രേഡുകളുടെയും ജാക്കാണ്, ബട്ട് മാസ്റ്റർ ഓഫ് നൺ, ഒന്നിന്റെയും മാസ്റ്റർ അല്ല. എല്ലാം അറിയാം, ഒന്നും അറിയില്ല. അല്ലെങ്കിൽ കുറച്ചൊക്കെ എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ, പക്ഷേ യഥാർത്ഥത്തിൽ ആഴത്തിലുള്ള അറിവില്ലാത്ത ആളുകളെ നമുക്ക് എന്ത് പറയാം? Jack of all trades master of none. എല്ലാം അറിയാം, ഒന്നും അറിയില്ല. Jack of all trades master of none. എല്ലാം അറിയാം, ഒന്നും അറിയില്ല. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്നെങ്ങനെ പറയാം? അഴകുള്ള ചക്കയിൽ ചുളയില്ല. Beauty is but skin deep. Beauty is but skin deep. സൗന്ദര്യം എന്ന് പറയുന്നത് തൊലിയുടെ പുറമേ അല്ല, തൊലിയുടെ അകത്താണ്. അന്തരാളങ്ങളിലാണ് സൗന്ദര്യം ഉണ്ടാകേണ്ടത്. ഒരു വ്യക്തിയുടെ നിറത്തിലോ രൂപത്തിലോ വസ്ത്രധാരണത്തിലോ സത്യം പറഞ്ഞാൽ പെരുമാറ്റത്തിലോ അല്ല, മനസ്സിന്റെ ഉള്ളിൽ എത്ര നന്മയുണ്ടോ അതാണ് അവന്റെ സൗന്ദര്യം. മനസ്സാണ് സൗന്ദര്യം. അതുകൊണ്ട് beauty is but skin deep. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ഒരു ചക്ക കണ്ടാൽ വളരെ ഉരുണ്ടിരിക്കുന്നു, വളരെ മഞ്ഞ നിറമാണ്, വളരെ സുന്ദരമാണ്, ഉരുണ്ടതാണ്. പക്ഷേ അത് പൊളിച്ചു നോക്കിയാലോ അതിൽ ചുളയില്ലാണ്ടായാൽ കഴിഞ്ഞില്ലേ? അപ്പോൾ എല്ലാ സൗന്ദര്യമുള്ള എല്ലാവരും നല്ലവരായിക്കൊള്ളണമെന്നില്ല എന്നുകൂടി ഇതിലുണ്ട്, എന്നുകൂടി അർത്ഥം ഇതിലുണ്ട്. അപ്പോൾ അഴകുള്ള ചക്കയിൽ ചുളയില്ല. Beauty is but skin deep. സൗന്ദര്യം എന്ന് പറയുന്നത് തൊലി പുറമേ അല്ല, തൊലിയുടെ അകത്താണ്, മനസ്സാണ് സൗന്ദര്യം. അകത്തെ സ്വഭാവത്തിലാണ് സൗന്ദര്യം കാണേണ്ടത് എന്നൊക്കെയാണ് അർത്ഥം. ചില നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. തല്ലിന് തല്ല്, പല്ലിന് പല്ല്. അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ സമാധാനം മാത്രം വിജയിക്കുകയില്ല. അപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും? അതിനെ അക്രമാസക്തമായ രീതിയിൽ നേരിടും, അല്ലെ അക്രമം കൊണ്ട് നേരിടും, അല്ലെങ്കിൽ മുള്ളിനെ മുള്ളുകൊണ്ട് നേരിടുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ പല്ലിന് പല്ല്, തല്ലിന് തല്ല് എന്നുള്ളതിന് എന്നുള്ള നിലപാടിനെ അല്ലെങ്കിൽ ആ ചൊല്ലിനെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താം? Diamonds cut diamonds, diamonds cut diamonds എന്നർത്ഥം. പല്ലിന് പല്ല്, ഡയമണ്ട്സ് കട്ട് ഡയമണ്ട്സ്. ഒരു ഡയമണ്ടിനെ മുറിക്കണമെങ്കിൽ മറ്റൊരു ഡയമണ്ടിനെ കഴിയൂ. Diamonds cut diamonds. പല്ലിന് പല്ല്, തല്ലിന് തല്ല്. ചില ആളുകൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചുട്ട മറുപടി അപ്പം തന്നെ നൽകും. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇത് ഉരുളയ്ക്ക് ഉപ്പേരിയാണ്, അവൻ ഉരുളയ്ക്ക് ഉപ്പേരി നൽകുന്നതിൽ പ്രഗത്ഭനാണ്. He is very expert in tit for tat. Tit for tat എന്ന് പറഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേരി നൽകുക. It is a tit for tat. അത് ഉരുളയ്ക്ക് ഉപ്പേരിയാണ്. It is tit for tat. Tit, T I T T A T, tit for tat, for F O R, tit for tat എന്ന് പറഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേരി നൽകുക. He is expert in giving tit for tat, അല്ലെങ്കിൽ he is expert in tit for tat.
അവൻ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുന്നതിൽ കഴിവുള്ളവനാണ്, പ്രഗത്ഭനാണ്. It is tit for tat. ആ അത് ഉരുളയ്ക്ക് ഉപ്പേരിയായല്ലോ. ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ പ്രശംസിക്കാം. It's a tit for tat. അത് ഉരുളയ്ക്ക് ഉപ്പേരിയാണ്. ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേരി. പറയുന്നതിന് തത്തുല്യമായ മറുപടി അല്ലെങ്കിൽ ഉപോത്ബലകമായ മറുപടി അപ്പോൾ തന്നെ പറയുക, യോജിച്ച മറുപടി അപ്പോൾ തന്നെ പറയുക. സമൂഹമാണ് മനുഷ്യനെ വാർത്തെടുക്കുന്നത്. നമ്മൾ ഏത് നാട്ടിൽ ജീവിക്കുന്നുവോ ആ നാട്ടിലെ ആചാരരീതികളും ആ നാട്ടിലെ ആളുകളുടെ ആശയങ്ങളും ആ നാട്ടിലെ ഭരണാധിപന്മാരുടെ രീതികളും എല്ലാം തന്നെ നമ്മളെ വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിക്കുന്നതിൽ നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നതിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അപ്പോൾ സമൂഹമാണ് മനുഷ്യനെ വാർത്തെടുക്കുന്നത്. Society moulds men, mould, M O U L D, mould, വാർത്തെടുക്കുക. Society moulds men, society mould men, society mould men, society moulds man, society moulds men എന്ന് പറഞ്ഞാൽ സമൂഹമാണ് മനുഷ്യനെ വാർത്തെടുക്കുന്നത്. ചിലപ്പോഴും നമ്മൾ ഇങ്ങനെ നിഷ്കർഷിക്കാറുണ്ട്, എനിക്ക് അതെല്ലാം വ്യക്തമായി എഴുതി കിട്ടണം. അങ്ങനെ വെറുതെ വാക്ക പറഞ്ഞാൽ പോരാ, അതെനിക്ക് വ്യക്തമായി എഴുതി കിട്ടണം. അതിന് ഇംഗ്ലീഷിൽ ഒരു ശൈലി പ്രയോഗമുണ്ട്, in black and white. In black and white എന്ന് പറഞ്ഞാൽ എല്ലാം വ്യക്തമായി ലിഖിതമായി തരുന്നതിനെയാണ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. I want everything in black and white. എനിക്ക് എല്ലാം എഴുതി കിട്ടിയേ മതിയാകൂ. I want everything in black and white. In black and white എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഖിതമായി വ്യക്തമായി എഴുതി കിട്ടുക. I want everything in black and white. എനിക്കെല്ലാം ലിഖിതമായി കിട്ടിയേ മതിയാകൂ. നമ്മൾ നമ്മളെ സംരക്ഷിക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ സ്വന്തം ജന്മനാട്, അതാണ് നമ്മുടെ പെറ്റമ്മ, അതാണ് നമ്മളെ വളർത്തി വലുതാക്കിയത് അല്ലെങ്കിൽ നമ്മളെ വളരാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയത് എന്ന് പറയാം. അപ്പോൾ ആ പെറ്റമ്മയോട്, ആ രാജ്യത്തിനോട് ആ രാജ്യത്തിനോട് നമുക്ക് എപ്പോഴും ഭക്തി ഉണ്ടായിരിക്കണം. അപ്പോൾ be true to your salt എന്ന് പറയാം. ഉണ്ട ചോറിനെ നന്ദി കാണിക്കുക എന്ന് പറയുന്ന പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഉണ്ട ചോറിനെ നന്ദി കാണിക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഏതാണ്? Be true to your your salt. Be true to your salt. നിങ്ങൾ ഉണ്ട ചോറിന് ഉപ്പ് കാണി സോറി നന്ദി കാണിക്കുക. Be true to your salt. ഉണ്ട ചോറിന് നന്ദി കാണിക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇനിയും ഒരുപാട് പഴഞ്ചൊല്ലുകളും ശൈലീപ്രയോഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.